ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വായിക്കാം. ഒടുവിൽ ആദ്യം പ്ലേയേഴ്സ്, പിന്നെ കോച്ചസ്, പിന്നെ സിഒമാരടങ്ങുന്ന ക്ലബ് ഒഫീഷ്യൽസ്, പിന്നെ മഞ്ഞപ്പടയുടെ നേതൃത്വത്തിൽ ആരാധകർ. ഇങ്ങനെ മെയിലുകളും വിമർശനങ്ങളും എല്ലാം കേട്ട് തല പെരുത്ത് എല്ലാം കൊണ്ടും പൊറുതി മുട്ടിയതാണെന്ന് തോന്നുന്നു അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ AIFFന്റെ തലപ്പത്തിരിക്കുന്ന തമ്പ്രാക്കൾക്കൊടുവിൽ ബോധം വെച്ചു. അതെ ഗൈസ്, തീരുമാനങ്ങൾ എടുത്തു തുടങ്ങിയിരിക്കുന്നു. ആ തീരുമാനം ഒരു പ്രതീക്ഷയുടെ വെളിച്ചം വീശിയിരിക്കുന്നു. ആ വെളിച്ചം ആളിക്കത്തട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. സംഭവം ഒന്നുമില്ലടേ, ഇന്നലെ AIFFന്റെ മീറ്റിംഗ് ഉണ്ടായിരുന്നല്ലോ, സിഒമാർ, ക്യാപ്റ്റന്മാർ അവരൊക്കെ ആയിട്ട്. ആ മീറ്റിങ്ങിൽ ഒരു തീരുമാനം വന്നിരിക്കുന്നു. AIFFന്റെ പ്രസിഡന്റായ കല്യാൺ ചൗബെ പറയുകയാണ്, ജനുവരിയിൽ തന്നെ ലീഗ് നടക്കുന്നു. പക്ഷെ പ്രശ്നമുണ്ടല്ലോ കല്യാൺ സാറേ, കാരണം ജനുവരിയിൽ തുടങ്ങിയാൽ ജനുവരി മുതൽ മെയ് വരെ എന്നാണ് അദ്ദേഹം പറയുന്നത് ക്ലബ്ബുകളോടെല്ലാം. അപ്പോഴ് 150 ദിവസങ്ങൾ കൊണ്ട് 150 മത്സരങ്ങളോളം നടത്തി തീർക്കണം. പിന്നെ അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ ആയിരിക്കും ഒരുപക്ഷെ മത്സരം നടത്തുന്നത്. ഇപ്പോൾ രാജ്യത്തെ രണ്ടാമത്തെ ലീഗായ ഐ ലീഗിന്റെ കാര്യം നിങ്ങൾക്ക് അറിയുന്നത് പോലെ ഇപ്പം കോമഡിയായിട്ട് നടക്കുന്ന പോലെ ചിലപ്പം ഒരാഴ്ച കഴിഞ്ഞിട്ട് വിജയികൾ വന്നേക്കാം, വിജയികൾ മാറി വന്നേക്കാം, അതേപോലെ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വന്നേക്കാം. ഒരുപക്ഷെ 3-4 മത്സരങ്ങൾ ഒരു ദിവസം നടന്നേക്കാം. അങ്ങനെ പലതും വന്നേക്കാം. എന്തായാലും ഇന്റർനാഷണലി തന്നെ ഇത് ശ്രദ്ധിക്കപ്പെട്ടിരിക്കുന്നു. ഒന്ന് ആലോചിക്കണം, നാഷണൽ ടീമിന് വേണ്ടി ചങ്ക് പറിച്ച് കളിക്കുന്ന താരങ്ങൾ, വിദേശ താരങ്ങൾ വന്ന് പറയുന്നതിനേക്കാളും എത്രത്തോളം നാണക്കേടാണ് നമ്മുടെ ഇന്ത്യൻ ഫുട്ബോളിൽ നിന്ന്. എന്തായാലും എല്ലാം മികച്ച രീതിയിൽ തന്നെ വരട്ടെ എന്ന് തന്നെ ആശംസിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ഒന്നും മറക്കണ്ട ഗൈസ്. കാരണം അത് ചാനലിന്റെ ഗ്രോത്തിന് വലിയ വലിയ സഹായമായിരിക്കും ഗൈസ്. വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ബൈ.